നിങ്ങൾ പെരുമാതുര മുതലപ്പൊഴിയിൽ പോയിട്ടുണ്ടോ? ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ബീച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് പെരുമാതുര മുതലപ്പൊഴി ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം അവിടെ പോയി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചേട്ടാ. കുറച്ച് ദിവസം മുന്നേ ഞാൻ അല്ലാതെയൊക്കെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഫസ്റ്റ് ഡേ പോയി ഒരു ചായയാണ് വാങ്ങിച്ചു കുടിച്ചത്. ഞാൻ കുറച്ച് ദിവസങ്ങൾ ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ പോയി ചുമ്മാ പോയി കുറച്ച് നേരം കറങ്ങിയിട്ടൊക്കെ അവിടുത്തെ ഒരു ചായയും കുടിച്ചിട്ട് വരുന്നത് ഒരു പ്രത്യേകപരമായിട്ടുള്ളൊരു രസമായിട്ട് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ദിവസം ഞാൻ നേരെ വന്നത് നമ്മുടെ മുതലപ്പൊഴിയിലായിരുന്നു. പെരുമാതുറ ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞ് ബീച്ചുണ്ട്. ബീച്ച് അത്ര വലിയ മനോഹരമായിട്ടുള്ള അത്ര വലിയ വലിയ വലിപ്പം കൊണ്ട് വലുതല്ലെങ്കിൽ പക്ഷേ കാഴ്ചകൾ കൊണ്ട് ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഇവിടുത്തെ അസ്തമയ കാഴ്ചകൾ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഞാനിപ്പോൾ വന്ന സമയം ഏതാണ്ട് നാല് മണിയായിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആളുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അഞ്ച് മണിക്ക് ശേഷമൊക്കെ നല്ല ആളുണ്ടാവും കേട്ടോ. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കാണ്. അറിയാലോ, ഈ കടലും ആനയും എന്നൊക്കെ പറയുന്നത് നമുക്ക് എത്ര കണ്ടാലും മതി വരാത്തൊരു സംഭവമാണല്ലേ. നമ്മുടെയൊക്കെ മനസ്സിൽ എന്തെങ്കിലും വിഷമവും സങ്കടവും സന്തോഷവും എന്ത് വന്നാലും ശരി തന്നെ ആളുകൾ പോയി കടലിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുന്നതെന്ന് കേട്ടിട്ടില്ല. എന്താണെന്നറിയില്ല, അതൊരു വല്ലാത്തൊരു മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തരുന്നൊരു കാര്യമാണ്. അതിൻ്റെ പിന്നിലുള്ള സൈക്കോളജി എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും വലിയ വിഷമത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ കടലിലോട്ടൊക്കെ പോയി ആ തിരയിലെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു ഒരു എനർജിയും ഒരു ഒരു കുളിർമയൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ റീസൺ അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാലും എനിക്ക് അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ അനുഭവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാനൊക്കെ കടലിലൊക്കെ ഇങ്ങനെ പോണ സമയത്ത് ആളുകളൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പയ്യന്മാരൊക്കെ വന്നിരിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പയ്യ കൂടുതലും പയ്യന്മാരാണ് ഇങ്ങനെ വന്നിരിക്കുന്നതായിട്ട് കണ്ടത്. സ്ത്രീകളായിട്ട് പെൺകുട്ടികളായിട്ട് വളരെ കുറച്ച് മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് ഒറ്റ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ജീവിക്കാൻ ഒറ്റയ്ക്ക് പുറത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് കൂടുതലും പുരുഷന്മാരാണ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, ഒറ്റയ്ക്കൊക്കെ പോകാനായിട്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്കൊക്കെ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കാണ് എൻ്റെ മുന്നിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. മറ്റേതൊക്കെ ഞാൻ ഇങ്ങനെ ഞാനുള്ള കാര്യങ്ങൾ കാഴ്ചകളൊന്നും ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ശരിക്കും കുറച്ചു കാലം മുന്നേ വരെ എനിക്കും അറിഞ്ഞൊന്നും കൂടായിരുന്നു ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ പോയിരിക്കുന്നത് ഭയങ്കര ഒരു വൈബുള്ളൊരു കാര്യമാണ്, അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കുറച്ചു കാലം മുന്നേ വരെ. ഞാൻ കുറച്ചു കാലം മുന്നേ വരെ ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ച് നാൾ മുന്നേ വരെ ഞാൻ വിചാരിച്ചിരുന്ന കൂട്ടമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുന്ന സമയത്ത് കൂട്ടുകാരായിട്ടൊക്കെ എൻജോയ് ചെയ്തിരിക്കുന്നത് മാത്രമാണ് സന്തോഷം കിട്ടുന്നത്, നമ്മുടെ മനസ്സിനെയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒറ്റയ്ക്ക് പുറത്തോട്ട് ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ഫീൽ എനിക്ക് മനസ്സിലായത്. പക്ഷേ കൂട്ടുകാരായിട്ട് പോകുന്നതിനേക്കാൾ സുഖമൊക്കെ തന്നെ കാര്യങ്ങളെല്ലാം റെഡിയാണ്. പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഭയങ്കര എന്താണ് ഭയങ്കര ഒരു സുഖവും കിട്ടുന്നൊരു പരിപാടി എന്ന് പറയുന്നത് ഈ ഒറ്റയ്ക്ക് പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ അറിയാം, മുതലപ്പൊഴിയാണ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഭയങ്കര രസമാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കായലാണ്. നമ്മൾ കടലിൽ നിന്ന് കുറച്ച് നടന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത കായലാണ്. ഇത് കായലും കടലും കൂടി കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ഭയങ്കര ഡേഞ്ചറായിട്ട് അപകടം പിടിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇതുവഴിയാണ് നമ്മുടെ ചേട്ടന്മാർ മീൻ പിടിക്കാനായിട്ട് കടലിലോട്ട് പോകണത്. അപ്പോൾ ഇവർ വരുന്ന ഇട സൈഡിൽ നിന്ന് വരുന്നത് കായലാണ്. ഇടത് സൈഡിലെ കായലിൽ നിന്ന് വലത് സൈഡിൽ കിടക്കുന്ന കടലിലോട്ട് ഒരു മീൻ പിടിക്കാനായിട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര അപകടം പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ മീൻ പിടിക്കാൻ പോകുന്നത് തന്നെ ഏറ്റവും അപകടം പിടിച്ചിട്ടുള്ള ജോലിയാണ്. സമ്മതിക്കുന്നവരെ.